പുരോഗതി. അങ്ങനെ ഇവർ ഒറ്റപ്പെടുന്നതോടു കൂടിയാണ് നോവൽ അവസാനിക്കുന്നത്. ഒരു ചെറിയ ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സർവീസിനനുസരിച്ച് പ്രതിഫലവും കൈപ്പറ്റണം. എങ്ങനെ എങ്ങനെയുണ്ട് എൻ്റെ idea? I S O mark കേട്ടോ. ഞാൻ ഈ ആശയം ജാനകി ഓർത്ത് മാത്രം ശാസ്ത്രരീതിയ ചിട്ടപ്പെടുത്തിയതാ. First I S O certified sex worker from India. Roberto ഇത് പറഞ്ഞതും ജാനകി മുന്നോട്ടാഞ്ഞ് അയാളുടെ വലത് കർണ താഞ്ഞടിച്ചു. അപ്രതീക്ഷിതമായ പ്രതികരണത്തിൽ നാഡികൾ സ്തംഭിച്ച് മെഴുകു പ്രതിമ കണക്കെ അയാൾ നിന്നുപോയി. ദ്രവത്വമുള്ളതെല്ലാം ചോര ഉൾപ്പെടെ ഖരമായി. ശ്വാസം ഒരു നിമിഷത്തേക്ക് ദേഹം വിട്ട് തലയ്ക്ക് മീതെ തങ്ങി നിന്നു. ജെയിംസിന്റെ പ്രയോഗങ്ങളുടെ പ്രത്യേകത കാണിക്കാനാണ് ഞാനിത് വായിച്ചത്. അത് തിരിച്ചു കിട്ടിയപ്പോൾ ജാനകി മുഖം പൊത്തി വിമ്മിക്കരയുന്നതാണ് റോബർട്ടോ കണ്ടത്. ഈ വിധം പ്രകോപിത പ്രകോപിതയാവാൻ തക്കവണ്ണം താൻ എന്താണ് പ്രവർത്തിച്ചതെന്നറിയാതെ ശങ്കിച്ച് ശങ്കിച്ച് റോബർട്ടോ ചോദിച്ചു, എന്താ എന്താ ജാനകി? ഒരു ജന്മം മുഴുവൻ അടക്കിപ്പിടിച്ചതെല്ലാം കൂടി ലാവയും ഗന്ധവും തെറിപ്പിച്ച്